ഈ ചെലവ് ചുരുക്കാൻ നമുക്ക് മാർഗമൊന്നുമില്ല. കാരണം നമ്മുടെ ശമ്പളം, പെൻഷൻ ചെലവുകൾ മൊത്തം വരുമാനത്തിൻ്റെ 61%. അതിലെവിടെ ചുരുക്കാനൊക്കും? ഇത് സത്യത്തിൽ ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം ഈ ചെലവുകൾ ചുരുക്കുക എന്ന് പറഞ്ഞാൽ വരുമാനം വർദ്ധിപ്പിക്കത്തക്ക വിധത്തിൽ, നികുതി വരുമാനം വർദ്ധിപ്പിക്കത്തക്ക വിധത്തിൽ ചെലവുകൾ പുനഃസംഘടിപ്പിക്കാൻ കഴിയുമോ എന്നാണ് നമ്മളിവിടെ പരിശോധിക്കേണ്ടത്.
സംസ്ഥാനത്തിന്റെ ഈ കടക്കെണി കൂടിക്കൂടി വരികയാണ്. ഓരോ ബഡ്ജറ്റിലും പ്രതീക്ഷകളുണ്ട്. പക്ഷേ ഏത് തരത്തില് ധനസമാഹരണം നടത്തും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഈ അവസരത്തിൽ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ മലയാളി വാർത്തയോടൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീ ജോസ് സെബാസ്റ്റ്യൻ. ഈ ഏത് തരത്തില് ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഇത് പുതിയ നികുതി കൊണ്ടുവരിക, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വിഭവ സമാഹരണം, ഇവയൊക്കെയാണ് ആവശ്യമായിട്ട് വരുന്നത്. പൊതു ചെലവ് ഏത് തരത്തിൽ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയും?
അതെ, നമ്മുടെ ഇപ്പോൾ ഈ വിഭവ സമാഹരണത്തിന് രണ്ട് മാർഗമുണ്ട്. ഒന്ന്, കൂടുതൽ വിഭവങ്ങൾ നികുതി നികുതിയേതര മാർഗത്തിലൂടെ സമാഹരിക്കുക. മറ്റൊന്ന്, വിഭവ സമാഹരണത്തിന്റെ അതേ എഫക്റ്റ് തന്നെ കിട്ടും ചെലവ് ചുരുക്കുക എന്ന് പറഞ്ഞു. ചെലവ് ചുരുക്കുക എന്ന് പറഞ്ഞാൽ വിഭവം കിട്ടുന്നതിന് അഡീഷണൽ ആയിട്ടുള്ള പുതുതായി വിഭവം കണ്ടെത്തുന്നതിന് ഏകദേശം തുല്യമാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ പൊതുവേ ഉള്ള ഒരു ചിന്താഗതി, ഈ ചെലവ് ചുരുക്കാൻ നമുക്ക് മാർഗമൊന്നുമില്ല. കാരണം നമ്മുടെ ശമ്പളം, പെൻഷൻ ചെലവുകൾ മൊത്തം വരുമാനത്തിൻ്റെ 61%. അതിലെവിടെ ചുരുക്കാനൊക്കും? ഇത് സത്യത്തിൽ ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം ഈ ചെലവുകൾ ചുരുക്കുക എന്ന് പറഞ്ഞാൽ വരുമാനം വർദ്ധിപ്പിക്കത്തക്ക വിധത്തിൽ, നികുതി വരുമാനം വർദ്ധിപ്പിക്കത്തക്ക വിധത്തിൽ ചെലവുകൾ പുനഃസംഘടിപ്പിക്കാൻ കഴിയുമോ എന്നാണ് നമ്മളിവിടെ പരിശോധിക്കേണ്ടത്. ഇപ്പോൾ ശമ്പളത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ ശമ്പള 2021 ശമ്പള പരിഷ്കരണമാണ് 25,000 കോടിയുടെ അധിക ബാധ്യത നമ്മുടെ സംസ്ഥാനത്തിന് വരുത്തി വെച്ചത്. അന്ന് അതൊരു പക്ഷേ അത് വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ, നീട്ടി വെച്ചിരുന്നെങ്കിൽ ഇതുണ്ടാകുകയില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് നമ്മളിപ്പം ശമ്പള പരിഷ്കരണം നടത്തി കഴിഞ്ഞു, അതിൻ്റെ അരിയറുകൾ കൊടുക്കുന്ന ഒരു സ്ഥിതിയിലെത്തി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, പെൻഷൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെൻഷൻ ബാധ്യതയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. 17 പ്രധാന സംസ്ഥാനങ്ങളുടെ പെൻഷൻ ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വരുമാനത്തിൻ്റെ 12.06% കേരളത്തിൻ്റേത് ഇത് 23% മുകളിലാണ്. സത്യത്തിൽ നമ്മുടെ ഈ പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വിദേശ വികസിത പരിഷ്കൃത സമൂഹങ്ങളിലൊക്കെ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വന്തം ശമ്പളത്തിൽ നിന്ന് പിടിച്ച് മാറ്റി വെച്ച് അതിൽ നിന്ന് കൊടുക്കുന്നതാണ്. നമ്മുടെ ഇവിടെ അങ്ങനെയല്ല, അത് പിടിച്ച് മാറ്റി വെച്ചതാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് കൊടുക്കുകയാണ്.
അപ്പൊ സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? 30 വർഷം ശമ്പളം വാങ്ങിയ ഒരു വ്യക്തിക്ക് അയാൾ വാങ്ങിയ ശമ്പളത്തിന്റെ പകുതിയും കാലാകാലങ്ങളിലെ ക്ഷാമബത്തയും ഓരോ 5 വർഷം കൂടുമ്പോഴും പരിഷ്കരണവുമായിട്ട് 30ഉം 40ഉം വർഷത്തേക്ക് കൊടുക്കേണ്ട ഒരു വലിയ ബാധ്യതയിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോയിട്ടുള്ളത്. എൻ്റെ ഗുരു പ്രൊഫസർ MA Oommen എന്നോട് അടുത്ത കാലത്ത് പറയുകയുണ്ടായി, അദ്ദേഹം റിട്ടയർ ചെയ്തപ്പോൾ 4700 രൂപയായിരുന്നു ശമ്പളം. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് 51,000 രൂപ പെൻഷനുണ്ട്. ഞാൻ ഈ പെൻഷൻ വാങ്ങുന്നവരോടൊരു വിരോധം പറയുകയല്ല, പക്ഷേ നമ്മുടെ സ്ഥിതി ഇന്നെന്താണ്? 1600 രൂപ പെൻഷനുള്ള വ്യക്തികൾക്ക് 5 മാസമായിട്ട് കുടിശ്ശികയാണ്. നേരെ മറിച്ച് 50,000 മുതൽ 1 ലക്ഷമോ 1.25 ലക്ഷം രൂപ വരെ പെൻഷൻ വാങ്ങുന്നവർക്ക് അവർക്കാർക്കും ഒരു ബുദ്ധിമുട്ടില്ല, അവരുടെ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഇക്കൂട്ടര് നമ്മുടെ ഖജനാവ് ചോർത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന ഒരു ആശയം അടുത്ത കാലത്ത് ഞാൻ വികസിപ്പിച്ചു. അതിനെക്കുറിച്ച് ഞാൻ പലയിടത്തും സംസാരിച്ചു, ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു.
പക്ഷെ അതെങ്ങനെ നടപ്പിലാക്കും സാർവത്രിക പെൻഷൻ?
അതെ, ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ എന്ന് പറഞ്ഞാൽ പെൻഷനെ സംബന്ധിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാടാണ്. പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാന്യമായി ജീവിച്ച് ഭരിക്കാൻ സമൂഹം കൊടുക്കുന്ന ഒരു സൗമനസ്യമാണ്. അത് എല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷന്റെ അടിസ്ഥാനപരമായ തത്വം. നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് എങ്ങനെയാണ്? പെൻഷൻ എന്ന് പറഞ്ഞാൽ മാറ്റിവെച്ച ശമ്പളത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഇതൊരു വലിയ വിശുദ്ധ നുണയാണ്. കാരണം സുപ്രീം കോടതി വിധി ഇത് പറയുന്നുണ്ട്, പെൻഷൻ എന്നത് മാറ്റിവെച്ച ശമ്പളമാണെന്ന്. പക്ഷേ അതിൻ്റെ അന്തസത്ത എന്താണ്? ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ച് കൊടുക്കേണ്ടതാണ് പെൻഷൻ എന്നാണ്. ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ചിട്ടല്ല പെൻഷൻ കൊടുക്കുന്നതെങ്കിൽ അത് പെൻഷനല്ല, അത് ശമ്പളം തന്നെയാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ പെൻഷനാണ് കൊടുക്കുന്നതെങ്കിൽ എല്ലാ വ്യക്തികൾക്കും ജീവിക്കാൻ ആവശ്യമായ, മാന്യമായി ജീവിക്കാൻ ആവശ്യമായ പെൻഷൻ കൊടുക്കാനുള്ള വിഭവങ്ങൾ ഇവിടെയുണ്ട്. അതിന് പകരമായിട്ട് പെൻഷന് പകരം ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ശമ്പളമാണ്. ഇതൊരു തരം ശമ്പളം തന്നെയാണ്. ഇത് വെറും 2% പേർക്കാണ് കിട്ടുന്നതെന്ന് ഓർക്കണം. നമ്മുടെ KSRTC, KSEB, നമ്മുടെ യൂണിവേഴ്സിറ്റികൾ അടക്കമുള്ള പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും കൂടി ഏകദേശം ഒരു 7 ലക്ഷം പേര് പെൻഷൻകാരുണ്ട്. അവർ നമ്മുടെ ജനസംഖ്യയുടെ എത്ര ശതമാനം വരും? 345 ലക്ഷം ജനസംഖ്യയിൽ ഇവരുടെ ബന്ധുക്കളടക്കം എല്ലാം കൂടെ കൂട്ടുകയാണെങ്കിൽ അങ്ങ് വന്നു കഴിഞ്ഞാൽ ആ 3% വരുള്ളൂ.
പക്ഷേ ഈ സാർവത്രിക പെൻഷന് അധിക ബാധ്യതയിലേക്ക് പോകുമോ?
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് അധിക ബാധ്യതയിലേക്ക്, ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് 2-3 ശതമാനത്തിന് വേണ്ടി ഇന്ന് 30,000 കോടി രൂപയാണ് മാറ്റിവെക്കുന്നത്. ഈ 30,000 കോടി രൂപ കേരളത്തിലെ മുഴുവൻ വൃദ്ധജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ പെൻഷനെ സംബന്ധിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറണം. പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എല്ലാവർക്കും കൊടുക്കുന്ന, മാന്യമായി ജീവിച്ചു മരിക്കാൻ കൊടുക്കുന്ന ഒരു സൗമനസ്യമാണ് എന്നുള്ള രീതിയിൽ പുനർനിർവചിക്കേണ്ട കാലഘട്ടമായിരിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ 75,000 80,000 ഒന്നും പെൻഷൻ വേണ്ട കാര്യമില്ല. ഒരു വൃദ്ധജനങ്ങൾ, ഭാര്യയും ഭർത്താവും ഉൾപ്പെടുന്ന വൃദ്ധരുടെ ഒരു യൂണിറ്റിന് നല്ലൊരു ആരോഗ്യ ഇൻഷുറൻസ് കൂടി ഏർപ്പെടുത്തുന്നിരിക്കട്ടെ, ആശുപത്രി ചെലവടക്കമുള്ള ആരോഗ്യ ചെലവുകൾ സർക്കാർ നികത്തുകയാണെങ്കിൽ എത്ര രൂപ വേണം ജീവിക്കാൻ? മാന്യമായി ജീവിച്ച് മരിക്കാൻ 10,000 വേണോ 15,000 വേണോ? ഇത് സമൂഹത്തിന് തീരുമാനിക്കാം. ഉദാഹരണമായിട്ടൊരു പാവപ്പെട്ട ഒരു ക്യാൻസർ രോഗി, അയാളുടെ ഭാര്യയ്ക്കും വേറെ വരുമാന മാർഗങ്ങളില്ല. അയാൾക്കൊരു പക്ഷേ 15,000 രൂപ പ്രതിമാസം പെൻഷൻ കൊടുക്കേണ്ടി വരും. നേരെ മറിച്ച് പെൻഷന് പുറമെ മറ്റ് മുതൽ മുടക്കുകൾ, വീട് കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള വരുമാനമുണ്ട്, ട്രഷറി ഡെപ്പോസിറ്റുകളുണ്ട്, ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റ് ഉണ്ട്. ഇങ്ങനെയുള്ളവർ 50,000 രൂപയുടെ കിട്ടാൻ വേറെ മാർഗമുള്ള ഒരു വ്യക്തിക്ക് എന്തിന് 50,000 രൂപ പെൻഷനായിട്ട് കൊടുക്കണം? അയാൾക്ക് 10,000 രൂപ കൊടുത്താൽ മതി. ഈ രീതിയിൽ സമൂഹത്തിന്റെ ചിന്താഗതിയിൽ ഇതിൽ അടിസ്ഥാനപരമായ തിരുത്തലുകൾ വേണം. അതിനുള്ള ആശയമാണ് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ.
പക്ഷെ ഇങ്ങനൊരു നിർദ്ദേശം വരുമ്പോഴേ വലിയ പലതരത്തിലുള്ള എതിർപ്പ് നേരിടാൻ സാധ്യത.
അതെ, തീർച്ചയായിട്ടും എതിർപ്പുണ്ടാവും. ഈ എതിർപ്പിനെ മറികടക്കേണ്ടത് സാധാരണ ജനങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. അതായത് ആ ജീവിതകാലം മുഴുവൻ ഒരു കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ നാപ്പി പാടിന് വരെ നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ജനമാണ് നമ്മുടെ സാധാരണ ജനങ്ങൾ. അവർ ചോദ്യം ചോദിക്കണം, എന്തുകൊണ്ട് ഞങ്ങൾക്ക് 1600 രൂപ 5 മാസമായിട്ട് മുടങ്ങിക്കൊടുക്കുന്നു? എന്തുകൊണ്ട് 30 വർഷം ശമ്പളം വാങ്ങിയ ആൾക്കാർക്ക് അവരുടെ അവസാനം വാങ്ങിയ ശമ്പളത്തിന് നാലിരട്ടിയും ഒക്കെ ഇപ്പോഴും പെൻഷനായിട്ട് കൊടുക്കുന്നു? അവർക്ക് കൊടുത്തു കഴിഞ്ഞ് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ മാത്രമേ തങ്ങൾക്ക് ലഭിക്കൂ എന്നുള്ള രീതിയിലുള്ള ഈ വ്യവസ്ഥയെ ചോദ്യം ചെയ്യേണ്ട കാലമായിരിക്കുന്നു. സാധാരണ ജനങ്ങളെ ഇക്കാര്യത്തിൽ വലിയൊരു തോതിലുള്ള എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം അവർക്ക് കൊടുത്തെങ്കിൽ മാത്രമേ ഈ എതിർപ്പിനെ മറികടക്കാനൊക്കുള്ളൂ. നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് അറിയത്തില്ല. കാരണം അവർ വിചാരിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഈ പെൻഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചു മാറ്റി വെച്ച് കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. സത്യം അതല്ല.
ഇത് ഒരു വിശുദ്ധ നുണയാണ്. ഇത് സാധാരണ ജനങ്ങളെ നിരന്തരം ചൂഷണം ചെയ്യാനുള്ള ഒരു ചൂഷണ വ്യവസ്ഥയാണ് എന്ന രീതിയിൽ ഇതിനെ തിരിച്ചറിയുന്നതിലൂടെ മാത്രമേ നമുക്ക് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനിലേക്ക് മാറാൻ കഴിയുള്ളൂ.
ഇപ്പൊ സാർ പറയുന്ന ഈ സാർവത്രിക പെൻഷന് അതിന്റെ ഒരു കാറ്റഗറി ഏത് തരത്തിലായിരിക്കും, ഏത് പ്രായം മുതൽ അങ്ങോട്ട് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഇതിനെ സംബന്ധിച്ച് കാര്യമായ ഗവേഷണം നടത്തി. അത് പ്രകാരം ഓരോ വ്യക്തി, ഭാര്യയും ഭർത്താവും ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഈ വൃദ്ധരായവർ 60 വയസ്സിന് മുകളിലുള്ളവരാണ്. അവരോരോരുത്തരും ഒരു സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതായി വരും. എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ വരുമാനം? റിട്ടയർ ചെയ്തു, പെൻഷനായിട്ട് എത്ര കിട്ടുന്നു, ട്രഷറി ഡിപ്പോസിറ്റായിട്ട് എത്ര കിട്ടുന്നു, വാടക ഇനത്തിൽ എത്ര കിട്ടുന്നു, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപങ്ങളുണ്ടോ, ഇത്തരത്തിലുള്ള എല്ലാ നിക്ഷേപത്തെ സംബന്ധിച്ചും ഒരു ഡിക്ലറേഷൻ സമർപ്പിക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒരു ക്ലീൻ സ്ലേറ്റിൽ തുടങ്ങണം. എല്ലാവരും ഈ പെൻഷൻ എന്ന് പറഞ്ഞത് സമൂഹത്തിന്റെ സൗമനസ്യമാണ്. അതിന് നിങ്ങൾക്ക് ഉള്ള അർഹത തീരുമാനിക്കാനുള്ള അവകാശം യൂണിയനുകൾക്കോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയോ പെൻഷൻകാരുടെയോ സംഘടനകൾക്കോ അല്ല, പൊതുസമൂഹത്തിനാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കാറ്റഗറികളായിട്ട് തിരിക്കാൻ ഒക്കും. ഉയർന്ന വരുമാനവും ജീവിതസ്ഥിതിയും ഉള്ളവർക്ക് കുറഞ്ഞ പെൻഷൻ, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികളായ സാധാരണ വൃദ്ധജനങ്ങൾ അവർക്ക് കുറെ കൂടെ മെച്ചപ്പെട്ട പെൻഷൻ. അങ്ങനെ ഈ പെൻഷന്റെ കാര്യത്തിൽ അടിസ്ഥാനപരമായ തിരുത്തലുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിപണിയിൽ പണമെത്തും. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ വലിയ പെൻഷനൊന്നും വാങ്ങുന്നവരുടെ പെൻഷൻ വിപണിയിൽ എത്തുന്നില്ല, കാരണം അവർക്ക് വേറെ വരുമാന മാർഗങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ മദ്യം, ഭാഗ്യക്കുറി, പെട്രോൾ ഇവ വഴിയായിട്ട് സാധാരണ ജനങ്ങളിൽ നിന്ന് സർക്കാർ കൈക്കലാക്കുന്ന പണം വിപണിയിൽ ചെലവാക്കാത്തവരുടെ പോക്കറ്റിലോട്ടാണ് പോകുന്നത്. ഇത് മാറണം. ഇത് മാറാനുള്ള മാർഗം ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനാണ്. ഈ ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ നടപ്പിലാക്കുന്നതോടുകൂടി നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പ്രാദേശിക വിപണിയിലേക്ക് പണമെത്തുകയാണ്. 1600 രൂപ കിട്ടുന്ന ഒരു 3200 രൂപ ഭാര്യയ്ക്കും ഭർത്താവിനോടും കിട്ടുന്ന വൃദ്ധജനത്തിന് ഒരു 10,000 രൂപ മാസം കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ചിന്തിച്ചു നോക്കൂ. ഉടൻ തന്നെ അത് വിപണിയിലെത്തും. നമ്മുടെ കച്ചവടം വർദ്ധിക്കും, കയറ്റിറക്ക് വർദ്ധിക്കും, പ്രാദേശിക തലത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം വർദ്ധിക്കും, അതോടുകൂടി നികുതി വരുമാനം വർദ്ധിക്കും. അങ്ങനെ നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളർച്ചയുടെ ഒരു ചാക്രികതയിലേക്ക് മാറും. ഇതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഇപ്പോഴത്തെ ഈ ഗുരുതരമായ സാമ്പത്തിക ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതൊരു വലിയ പരിഹാരമാണ്.
വിജയനാഥ്, ഇതൊരു പരിഹാരമെന്നല്ല, താങ്കൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇത് മാത്രമേ പരിഹാരമുള്ളൂ. നമ്മുടെ ചെലവിനങ്ങളിൽ അടിസ്ഥാനപരമായ തിരുത്തലുകൾ വരുത്തി അത് കൂടുതൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള എല്ലാ ജനങ്ങളെയും കണക്കിലെടുക്കുന്നതാക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇന്നത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഒക്കും എന്ന് മാത്രമല്ല, ചെറുപ്പക്കാരുടെ വൻതോതിലുള്ള കുടിയേറ്റം പോലും ഇല്ലാതാവും. കാരണം ഓരോരുത്തർക്കും തോന്നുകയാണ്, വാർദ്ധക്യകാലത്ത് എനിക്ക് സംരക്ഷണമുണ്ട്, എനിക്ക് പെൻഷന് മാർഗമുണ്ട്. അത്തരത്തിലുള്ളൊരു സംവിധാനം നമ്മുടെ സമൂഹം തയ്യാറാക്കി കഴിഞ്ഞു എന്ന് വരുന്നതോടുകൂടി നമ്മുടെ സമൂഹത്തിലെ അധ്വാനത്തോടുള്ള മനോഭാവം തന്നെ മാറും. ജനങ്ങൾ സ്വയം അധ്വാനിക്കും. കാരണം ഈ പെൻഷനിലേക്കുള്ള ഒരു സംഭാവന ചെയ്യണം എന്നുള്ളൊരു തോന്നൽ നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് അതുണ്ടാകും. ഞാൻ ഒരു കാര്യം തറപ്പിച്ച് പറയുകയാണ്, ഭൂപരിഷ്കരണത്തിന് ശേഷം കേരളം ദർശിക്കാൻ പോകുന്ന ഏറ്റവും വലിയ സാമൂഹിക വിപ്ലവമായിരിക്കും ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷൻ. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നടപ്പിൽ വരിക തന്നെ ചെയ്യും.